വെങ്ങരയിൽ സ്വകാര്യ വ്യക്തി റോഡ് കയ്യേറി മതിൽ കെട്ടിയതിനെ തുടർന്ന് റോഡിന്റെ തുടർ പ്രവർത്തികൾ നിലച്ചതായി പരാതി. മാടായി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ വയൽ നാഗസ്ഥാനം റോഡിലാണ് കയ്യേറ്റം. നേരത്തെ ജനകീയ കൂട്ടായ്മയിൽ നിർമ്മിച്ച് മാടായി പഞ്ചായത്തിന് കൈമാറിയ റോഡ് മൂന്ന് മീറ്റർ വീതിയിലാക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കെയാണ് കയ്യേറ്റം കാരണം പ്രവൃത്തി നിലച്ചത്. പ്രദേശവാസികളുടെ പരാതിയിൽ മാടായി പഞ്ചായത്ത് സെക്രട്ടറി മതിൽ പൊളിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകിയെങ്കിലും സ്വകാര്യ വ്യക്തി ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല.
മൂന്ന് മീറ്റർ കൃഷ്ണൻ, മടപ്പള്ളി കൃഷ്ണൻ, അതായത് എൻ്റെ ഭർത്താവ്, മൂന്ന് മീറ്റർ പഞ്ചായത്തിൻ്റെ ആസ്തി ഫണ്ടിലേക്ക് കൊടു കൊടുത്ത സ്ഥലമാണ്, കൈവിട്ട് കൊടുത്ത സ്ഥലമാണ്.
നേരത്തെ കൊടുക്കുക. നമുക്ക് നടന്നു പോകാം. എൻ്റെ സൗകര്യം കൊണ്ട് പോകാനുള്ള ഒരു ചെറിയ വഴി മാത്രം വെക്കുക.
അപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നോറും നമുക്ക് ഇതുവരെ നമുക്ക് ഈ ഇത്രയും വർഷം ഇരുപത്തി ഒന്ന് വർഷമായിട്ട് ഇരുപത്തൊന്ന് വർഷത്തിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നമ്മൾ ഈ റോഡ് വലിയ വണ്ടിയാൽ ഉപയോഗിച്ചതാണ്. ഇവർ ഇയാൾ വന്നിട്ട് കെട്ടിയതിന് ശേഷം നമുക്ക് അങ്ങോട്ട് റോഡ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഏ അപ്പോൾ അത് പൊളിക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഈ ഭീഷണിയുടെ സ്വരത്തിലാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, ഏ എൻ്റെ സ്ഥലമാണ് ഞാൻ കെട്ടുന്നു, റോഡൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, എൻ്റെ വാതിക്കൽ മൂന്ന് മീറ്റർ സ്ഥലമുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്നുള്ള ധാർഷ്ട്യത്തിലാണ് അയാൾ സംസാരിച്ചത്.
ഉം. ഉം.
പിന്നീട് മുകളിലോട്ട് വെട്ടുമ്പോഴും വീണ്ടും നമ്മൾ എതിർത്തു. എതിർത്തപ്പോഴും അയാൾ ഇത് അയാൾ വീട്ടുകാരെ മുഴുവൻ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മൾക്കെതിരെ പ്രവർത്തിക്കുകയാണ് ചെയ്തിന്. ഏ അപ്പോൾ നമുക്കിപ്പം ഇത് പഞ്ചായത്തിൽ കൊടുത്തു, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. ഇപ്പോൾ അവർ റോഡ് പണിയെടുത്ത് വരുമ്പോൾ ഞാനിവിടെ മണ്ണിടുന്നതെന്ന് മെമ്പറോട് പറഞ്ഞിന്.
ഉം.
റോഡ് നിങ്ങളവിടെ മണ്ണിടുന്ന സമയത്ത്, റോഡിനവിടെ മണ്ണിടുന്ന സമയത്ത് ഞാൻ ഈ മതിലിവിടെ പൊളിച്ചിരിക്കും എന്നാണ് അവരോട് പറഞ്ഞിന്.
ഉം.
എന്നിട്ട് അയാൾ ചെയ്തില്ല. ഇപ്പം ഭയങ്കര ഭീഷണിയാണ്, പൊളിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ കയറ്റും, പിന്നെ കോടതി കയറ്റും, ജയിലിലാക്കും, ഇങ്ങനെയൊക്കെയാണ് അയാൾ പറയുന്നത്.
ഉം.
നമ്മൾ പൈസ ഇറക്കിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ആവശ്യം ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കിയ റോഡാണ്. നമ്മൾക്ക് രണ്ട് പേർക്ക് വേണ്ടി മാത്രമാണ് നമ്മളിപ്പം മൂന്ന് മീറ്റർ സ്ഥലം നമ്മൾ വിട്ടുകൊടുത്തത്. ആ സ്ഥലമാണ് അവൻ കയ്യേറിയിരിക്കുന്നത്. അവനോട് പറഞ്ഞപ്പോൾ അവൻ ഇപ്പം പറയുന്നത് പറഞ്ഞാൽ ഞാൻ കെട്ടി ചുമര് തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പുറം ലോകം കാണാണ്ടാക്കുന്നതാണ്. അത്തരം ഭീഷണിപ്പെടുത്തിയിട്ട് അവൻ നമ്മളോടൊക്കെ സംസാരിച്ചിരിക്കുന്നത്. എന്തിനാണെന്നില്ല കാര്യം നമ്മൾക്കറിയില്ല. അവൻ പറഞ്ഞു നമ്മൾ എൻ്റെ മതിലെന്ത് നിങ്ങൾ തൊ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറം ലോകം കാണില്ല. വോട്ടിൻ്റെ പണി തുടങ്ങുമ്പോൾ ഞാൻ മതിൽ പൊളിച്ചിരുന്നു പറഞ്ഞതാണ്, ഉറപ്പ് കൊടുത്താണ്. ആ ആളിപ്പം പറയുന്നത് ഏ അങ്ങനെ ഒരു പരിപാടിയില്ലെന്ന്, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോന്ന് പറഞ്ഞു. കേസ് കൊടുക്കുന്ന കേസ് കൊടുത്തോ, അതിന് കേസിന് ഞാൻ തയ്യാറുണ്ട്. നമുക്ക് കേസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് അത് അനുവദിക്കുന്നില്ലെങ്കിൽ നമ്മൾ കയറി പൊളിക്കുക ചെയ്യും, അതിലൊരു മാറ്റമില്ല.
Global lab medical laboratory, Pazhayangadi.